ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഏതാണ്ട് ഹിന്ദുക്കൾ ഉണർന്നു എന്ന് തന്നെ പറയാം. ക്രിസ്ത്യാനികൾ ഒരല്പം കൂടി നേരത്തെ ഉണർന്നെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഒരു അനിൽ കൊടിത്തോട്ടവും ഒരു അനിൽകുമാർ അയ്യപ്പനും ഒരു സെബാസ്റ്റ്യൻ പുന്നക്കലും ഒക്കെ ജനിച്ചത് അതുകൊണ്ടാണ്. പക്ഷേ ഹിന്ദു കമ്മ്യൂണിറ്റി ഇപ്പോഴും അയ്യോ നമ്മൾ അങ്ങനെ പറഞ്ഞാൽ ഇവരെന്താ വിചാരിക്കുക, ഇവൻ അങ്ങനത്തെ ആളുകളൊന്നും. അതുകൊണ്ടാണ് എസ് ഡി പി ഐയിലും പോപ്പുലർ ഫ്രണ്ടിലുമൊക്കെ അനേകായിരം ഹിന്ദുക്കൾ ചേക്കേറിയത്. അവരിപ്പോഴും പറയുന്നത് അവരെന്തോ പത്തരമാറ്റു മതേതര വിശ്വാസികളാണെന്നാണ്. ശരി, അവർ മതേതര വിശ്വാസികളാണെങ്കിൽ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, നമുക്കാർക്കും ഒരു പരാതിയുമില്ല. അപ്പോ ഈ മതേതര മൂല്യങ്ങൾക്ക് വിഘാതം സൃഷ്ടിക്കുന്നത് എപ്പോഴാണെന്ന് അവർ തിരിച്ചറിയും. ഇവരെ ഇവര് പറഞ്ഞില്ലേ, ഇപ്പോൾ ഞങ്ങൾ ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് ശതമാനമായിട്ടുണ്ട് എന്ന് അലിയാർ കാസിമി പറഞ്ഞ പ്രഭാഷണം നമ്മൾ കേട്ടില്ലേ? അങ്ങനെയാണെങ്കിൽ ന്യൂനപക്ഷ അവകാശങ്ങൾ, ന്യൂനപക്ഷ ആനുകൂല്യങ്ങൾ, സംവരണ ആനുകൂല്യങ്ങൾ ഇതൊന്നും ഞങ്ങൾക്കിനി വേണ്ട, ഞങ്ങൾ ഭൂരിപക്ഷമായിട്ടുണ്ട് എന്ന് പറയാൻ ഇവർ തയ്യാറാണ്. മതരാഷ്ട്രമാക്കാൻ വേണ്ടി തയ്യാറാക്കുന്ന തയ്യാറെടുക്കുന്ന ഇവര് ഓണം, ക്രിസ്മസ്, വിഷു ഇതൊന്നും ഇവർക്ക് പറ്റില്ല. അപ്പൊ ഓണത്തിന്റെ ബോണസ്, ഓണത്തിന്റെ അവധി, ക്രിസ്മസിന്റെ അവധി ഇതൊന്നും വേണ്ട, ആ ദിവസങ്ങളിലൊക്കെ ഞങ്ങൾ രാജ്യത്തെ സേവിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിത്തിരിക്കണം. അതൊന്നും നമുക്ക് പറ്റില്ല. നമുക്ക് ആനുകൂല്യങ്ങളൊക്കെ ഇങ്ങോട്ട് വേണം, ഇൻകമ്മിങ് ഒക്കെ ഓക്കെയാണ്, പക്ഷെ നമ്മളിൽ നിന്നും അങ്ങോട്ടുള്ള സേവനങ്ങൾ കുറച്ചൊന്ന് പിടിച്ചിട്ടേ പറ്റുള്ളൂ. ഇപ്പൊ ഹിന്ദുക്കൾക്ക് മനസ്സിലായി, നമ്മൾ ഇനിയും ശബ്ദിക്കാതിരുന്നാൽ വലിയ രൂപത്തിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെ മതം മാറ്റി കൊണ്ടുപോകുന്ന ലവ് ജിഹാദ് എന്ന് പറയുന്ന ഈ ഗോത്രീയതയ്ക്കെതിരെ ശക്തമായ രൂപത്തിൽ പൊരുതാൻ ഉറച്ചിരിക്കുകയാണ് ഇപ്പോൾ ഹിന്ദു സംഘടനകൾ. അവർ രംഗത്തിറങ്ങുന്നു. ഹിന്ദു പെൺകുട്ടികളെ കുടുംബത്തിൽ നിന്ന് തന്നെ നല്ല രൂപത്തിൽ കൺവിൻസിങ്ങുകൾ നടത്തി വിടേണ്ടതാണ്, കൗൺസിലിങ്ങുകൾ കൊടുക്കണം. കോളേജ് തലങ്ങളിൽ അവർക്ക് നല്ലതുപോലെ അവരെ പറഞ്ഞ് മനസ്സിലാക്കണം. തൻ്റെ പൊന്ന് പിച്ചളയായതിന് തട്ടാനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്കിങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായി, നമ്മുടെ മക്കൾ അവരുടെ വലയിൽ ചെന്ന് വീണു, ചെന്ന് വീണത് അവരുടെ പിടിപ്പുകേട് കൊണ്ടാണ്, മറ്റവരുടെ കഴിവും മിടുക്കും മികവും ഒന്നുമല്ല, അതൊന്നുമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുമില്ല.
മൂലം തടയണമെന്ന ആവശ്യത്തിൽ.
ഇങ്ങനെ ഒരു കലുഷിതമായ സാഹചര്യമാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. നമുക്കറിയാം, സത്യസരണി പോലെയുള്ള സ്ഥാപനങ്ങളിൽ ധാരാളം പെൺകുട്ടികൾ, നിമിഷ ഫാത്തിമയാണെങ്കിലും സോണിയ സെബാസ്റ്റ്യൻ ആണെങ്കിലും ഇങ്ങനെ അഖില ഹാദി ആണെങ്കിലും ഇതുപോലെയുള്ള അനേകായിരം ആളുകൾ മതം മാറ്റം. ഇവർ പറയുന്നത് മുപ്പത്തിരണ്ടായിരം ഇല്ലാന്ന്, അതുക്കും എത്രയോ മേലെയാണ്. നാലായിരത്തിലധികം ആളുകളെ ലവ് ജിഹാദിൽ കുടുങ്ങിയവരെ കാണിച്ചു തരാമെന്ന് കഴിഞ്ഞ ദിവസം പല നേതാക്കളും പറഞ്ഞതൊക്കെ നമ്മൾ കേട്ടില്ല. അതിലും എത്രയോ മേലെയാണ് ഇവിടുത്തെ മതപരിവർത്തനങ്ങൾ. അപ്പൊ അങ്ങനെയുള്ള സത്യസരണി പോലെയുള്ള സ്ഥാപനങ്ങളിൽ ഇപ്പോഴും ഫണ്ട് പിരിവും മറ്റുമൊക്കെ കെങ്കേമമായിട്ട് നടക്കുമ്പോൾ, നിരോധിക്കപ്പെട്ട Popular Front, S D P I സംഘടനകളുടെ പ്രവർത്തനങ്ങൾ ഇവിടെ സജീവമായിട്ട് നടക്കുമ്പോൾ ഇതിനെതിരെ ശക്തമായ രൂപത്തിൽ അപലപിക്കുകയും പ്രതിഷേധം പ്രകടിപ്പിക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്.
ലവ് ജിഹാദ് നിയമം മൂലം തടയണമെന്ന ആവശ്യത്തിൽ ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷൻ ആർ വി ബാബു മാധ്യമങ്ങളെ കാണുന്നു. തത്സമയം.
മതവിശ്വാസമാണ് ലവ് ജിഹാദിന്റെ അടിത്തറ, അതിൽ സംശയമില്ല. അപ്പൊ നമ്മൾ പറയുന്നത് ഇത്തരത്തിൽ ചതിയിൽപ്പെടുത്തി കെണിയിൽപ്പെടുത്തി പെൺകുട്ടികളെ വഴിതെറ്റിച്ച് അവരെ ഇരകളാക്കി അവരെ ദുരുപയോഗം ചെയ്ത് പിന്നീട് അവര് പൊതുസമൂഹത്തിൽ വന്നിട്ട് പറയാൻ പോകുന്നില്ല ഞങ്ങൾക്ക് ഇങ്ങനെ സംഭവിച്ചു ഇങ്ങനെ സംഭവിച്ചു. കാരണം ഒരു പെൺകുട്ടിയും അവരുടെ മാനം വിറ്റ് കളിക്കില്ല. ചതിയിൽപ്പെട്ടു കെണിയിൽപ്പെട്ടു ഒക്കെ പിന്നീട് വന്ന് പൊതുസമൂഹത്തിന് മുമ്പിൽ ഞങ്ങൾ ഞങ്ങൾ ഇങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നാരും പറയില്ല. പക്ഷെ ഷഹൻഷാ കേസിലെ വിധിയിൽ നിങ്ങൾക്ക് ആ പെൺകുട്ടികളുടെ പേര് പോലും വായിക്കാൻ പറ്റില്ല, പേരില്ല. ഷഹൻഷാ ആൻഡ് സിറാജുദ്ദീൻ കേസിൽ ആ പെൺകുട്ടികളുടെ പേര് വിധിന്യായത്തിൽ വായിക്കാൻ പറ്റില്ല നിങ്ങൾക്ക്. കാരണം അവർ അവർക്കൊരു ജീവിതമുണ്ട്, അവർക്ക് ഫർദർ ജീവിതമുണ്ട്. ആ ജീവിതം വെച്ച് കളിക്കാൻ കോടതി തയ്യാറല്ല. അപ്പൊ അതുകൊണ്ട് അത്തരം പെൺകുട്ടികൾക്ക് ഇപ്പൊ മുഖമില്ലാത്ത പെൺകുട്ടികളാ അവര്, മുഖമില്ല അവർക്ക്. കാരണം അവർക്ക് മുഖത്തോടു കൂടി പൊതുസമൂഹത്തിൽ വരാൻ നിവൃത്തിയില്ലാത്ത സാഹചര്യം ഉണ്ടാക്കിയിരിക്കുക. ചങ്ക് തകരും നിങ്ങൾക്ക് ഷഹൻഷാ കേസിലെ ആ പെൺകുട്ടികളുടെ മൊഴി വായിച്ചാൽ എന്തൊക്കെ ക്രൂരമായ രീതിയിലൂടെയാണ് ആ പെൺകുട്ടികൾ കടന്നുപോയിട്ടുള്ളത് എന്ന് നിങ്ങൾക്ക് ആ മൊഴി വായിച്ചാൽ മനസ്സിലാവും. അങ്ങനെയുള്ള നൂറുകണക്കിന് പെൺകുട്ടികൾ അത് ക്രിസ്തു ക്രിസ്തു മതത്തിലാകട്ടെ ഹിന്ദു മതത്തിലാകട്ടെ ഉണ്ട് നമ്മുടെ നാട്ടിൽ. അതുകൊണ്ട് ഹിന്ദു ഐക്യവേദി ശക്തമായിട്ട് ആവശ്യപ്പെടുന്നത് കേരളത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിലനിൽക്കുന്ന പോലെ ലവ് ജിഹാദ് എന്ന ഈ ഒരു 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 പ്രവർത്തനം, ലവ് ജിഹാദ് എന്നുള്ളത് ഒരു സംഘടനയുടെ പേരല്ല. അതുകൊണ്ട് ലവ് ജിഹാദ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ നിങ്ങൾക്കുണ്ട് എന്ന് നിയമപരമായി തെളിയിക്കാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപതിൽ ശ്രീ ബെന്നി ബെഹനാന്റെ ചോദ്യത്തിന് ഉത്തരമായിട്ട് അന്നത്തെ ആഭ്യന്തര സഹമന്ത്രി കിഷൻ റെഡ്ഡി പറഞ്ഞത് love jihad is it is it is a not a defined term, it is not a defined term under the extant laws എന്ന് പറഞ്ഞത്. ഇപ്പൊ ലവ് ജിഹാദ് നിയമപരമായി വ്യാഖ്യാനിക്കപ്പെട്ട ഒരു സംജ്ഞയല്ല. അതുകൊണ്ട് ഒരു അന്വേഷണ ഏജൻസിക്കും ലവ് ജിഹാദ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. കാരണം it is not defined term. അങ്ങനെ I P സിയിൽ, അന്നത്തെ I P സിയിലോ ഇപ്പോഴത്തെ ബി എൻ എസിലോ വ്യാഖ്യാനിക്കപ്പെട്ട ഒരു സംജ്ഞയല്ല അത്. അതുകൊണ്ട് ലവ് ജിഹാദ് ഉണ്ടോ എന്ന് അന്വേഷിച്ചാൽ ലവ് ജിഹാദ് ഉണ്ടെന്ന് കണ്ടെത്താൻ പറ്റില്ല. ഇപ്പൊ ലഹരി മാഫിയ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ലഹരി മാഫിയ ഉണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ നിയമത്തിന്റെ ദൃഷ്ടിയിൽ നിങ്ങൾ പാർലമെന്റിൽ ഒരു ചോദ്യം ചോദിച്ചാൽ ലഹരി മാഫിയ ഉണ്ടെന്ന് ഉത്തരം കിട്ടില്ല. കാരണം ലഹരി മാഫിയ എന്ന് പറഞ്ഞ് ബോർഡ് വെച്ച് ഒരു സംഘടനയോ ഒരു പ്രസ്ഥാനമോ ഇവിടെ പ്രവർത്തിക്കുന്നില്ല. അപ്പൊ ഉത്തരം നിങ്ങൾക്ക് ലഹരി മാഫിയ ഉണ്ടെന്ന് കിട്ടില്ല. ഇതേപോലെ തന്നെയാണ് ലവ് ജിഹാദിനെ സംബന്ധിച്ചും. അതുണ്ട് ഇവിടെ, അത് നമ്മുടെ മുമ്പിൽ കൺമുമ്പിൽ ഉണ്ട്. അത് നമ്മുടെ മുമ്പിൽ അതിന്റെ വിക്ടിംസ് ഉണ്ട്, ഇരകളാക്കപ്പെട്ടവരുണ്ട്. അതുകൊണ്ട് യാഥാർത്ഥ്യത്തെ അതിന്റെ ശരിയായ രീതിയിൽ വിലയിരുത്തിക്കൊണ്ട് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ ലവ് ജിഹാദ് നിയമം മൂലം നിരോധിക്കണം എന്ന് സർക്കാരിനോട് ഹിന്ദു സംഘടനകൾ ആവശ്യപ്പെടുകയാണ്. ഇതാണ് ഈ പത്രസമ്മേളനത്തിന്റെ മുഖ്യമായിട്ടുള്ള കാതൽ.
ലവ് ജിഹാദ് നിയമം മൂലം തടയണമെന്നാവശ്യപ്പെട്ടാണ് ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷൻ ആർ വി ബാബു ഇപ്പോൾ മാധ്യമങ്ങളെ കണ്ട് നിലപാട് വ്യക്തമാക്കിയത്.
ലവ് ജിഹാദിനെ പറ്റി പല ആളുകളും മുന്നറിയിപ്പ് തന്നിട്ടും അത് അവഗണിക്കുന്നവർക്കായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന ഭീകര സംഘടനയുടെ സ്ഥാപനങ്ങളിൽ അന്ന് നടന്ന പരിശോധനയിൽ നിന്ന് പിടിച്ചെടുക്കപ്പെട്ട ലവ് ജിഹാദ് പ്രതിഫല പട്ടിക പുറത്തു വന്നിട്ടുണ്ട്.
അന്യമതസ്ഥരായ പെൺകുട്ടികളെ മതം മാറ്റിയാൽ യുവാക്കൾക്ക് പ്രതിഫലമായി കിട്ടുന്ന പണം അറിഞ്ഞാൽ ഞെട്ടരുത്, ലക്ഷങ്ങളാണ്. ഓരോ കമ്മ്യൂണിറ്റിയെ കുറിച്ചും എടുത്തു പറഞ്ഞിട്ടാണ് ഇത് പറയുന്നത്. ഇപ്പോ ബ്രാഹ്മൺസിൽപ്പെട്ട പെൺകുട്ടിയെയാണ് ഒരു മുഹമ്മദിയൻ മതം മാറ്റുന്നതെങ്കിൽ രേഖാമൂലം എഴുതി പിടിപ്പിക്കപ്പെട്ട പണം അഞ്ച് ലക്ഷം, അത് അഞ്ച് കോടി വരെയാകാം. ഇതാരോ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള കണക്ക് മാത്രമാണ്. കാരണം പണം തരുന്ന വിദേശ രാജ്യങ്ങൾക്കൊരു കണക്ക് കൊടുക്കണമല്ലോ. അതുപോലെ മറ്റ് പല വിഭാഗങ്ങളിലുമുണ്ടല്ലോ, അത് നാലര ലക്ഷം, രണ്ട് ലക്ഷം, ആറ് ലക്ഷം, ഏ ഗുജറാത്തിലെ ബ്രാഹ്മൺസിന് ആറ് ലക്ഷമാണ് എന്ന് തുടങ്ങി സിഖ് വിഭാഗത്തിൽപ്പെട്ടത് ഏഴ് ലക്ഷം, എട്ട് ലക്ഷം, അതൊക്കെ മുതൽ ഒരു പത്ത് പതിമൂന്ന് ലക്ഷം രൂപ വരെ ഇങ്ങനെ ഈ രൂപത്തിൽ മതം മാറ്റപ്പെടുന്ന ആളുകൾക്ക് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന സംഘടനയും എസ് ഡി പി ഐ എന്ന സംഘടനയും സത്യസരണിയുടെ ഭാഗമായി നൽകുന്നുണ്ട് എന്നത് പകൽ പോലെ വ്യക്തമാണ്. കാരണം അവരുടെ തന്നെ ഭീകര ഗ്രൂപ്പുകളിൽ നിന്ന്, സംഘടനകളിൽ നിന്ന് പിടിച്ചെടുത്ത ലഘുലേഖകളിൽ ഇത് വ്യക്തമായിട്ടുമുണ്ടായിരുന്നു. അന്ന് തന്നെ ഇത് സംഘടനാ സംബന്ധമായിട്ടുള്ള പ്രസ് മീറ്റില് കൃത്യമായി വെടിപ്പോടുകൂടി ഈ രേഖ പുറത്തുവിട്ട് തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയ സംഗതിയാണ്. ആദ്യം പ്രണയമുണ്ടാകും, തുടർന്ന് പ്രണയം പോകും, ജിഹാദ് മാത്രമായി മാറും. ആദ്യം നമ്മൾ ലേണേഴ്സ് എടുക്കും, ലേൺ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഏണിങ്സ് മാത്രമായി മാറും, എൽബോർഡ് എടുത്ത് മാറ്റും. അതുപോലെ ഇതിനെ ഇല്ലായ്മ ചെയ്യേണ്ടത് അനിവാര്യമാണ്. എതിരാളിയുടെ കഴിവോ മികവോ നൈപുണ്യമോ അവർക്കിവരെ വീഴ്ത്താൻ സാധിക്കുന്ന ഒന്നുമല്ല. വാചാലതയോ മിടുക്കോ സൗന്ദര്യമോ അവരുടെ മതത്തിന്റെ മേന്മയോ ചെറിയ പ്രായം മുതൽ അവരെ മതം പഠിപ്പിക്കുന്നതോ ഇതൊന്നുമല്ല ഇതിന്റെ കാതലായ കാരണം. ഈ പെൺകുട്ടികൾക്ക് അവരുടെ മതത്തെക്കുറിച്ച് അറിയില്ല, ഒന്നത്. രണ്ട്, മുറിയന്മാര് കൊണ്ടുവരുന്ന ട്രാപ്പുകളിൽ ഇവർ വീണു പോകുകയാണ്. ഇവർക്ക് മനസ്സിലാകുന്നില്ല എന്താണ് താൻ പറയുന്നത് എന്ന്. ഇതാണ് യാഥാർത്ഥ്യം. ഇവരെ എന്താണ് പറയുന്നത്, നമ്മൾ എന്താണ് പറയുന്നത്, ഇതെന്താണ് ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുവരെ എന്നെ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയ മാതാപിതാക്കൾക്കെതിരെയാണ് ഞാൻ ഇനിയും സംസാരിക്കാൻ പോകുന്നത്. കോടതി കൂട്ടിൽ കയറി നിൽക്കുന്നത് എൻ്റെ മാതാപിതാക്കളാണ് എന്നല്ല ഈ പെൺകുട്ടി ചിന്തിക്കുന്നത്, ഇവർ കാഫിറാണ്. ഈ ഒരു മൈൻഡിലേക്ക് പെൺകുട്ടികളെ മാറ്റി തീർക്കുന്നതിനെതിരെ ശക്തമായ രൂപത്തിൽ പ്രതികരിക്കേണ്ടുന്ന സാഹചര്യം അതിക്രമിച്ചിരിക്കുന്നു. നന്ദി.